മാംഗല്യസൂത്രം ഭാഗം 12. ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പുതിയൊരു കഥാപാത്രത്തെ പരിചയപ്പെട്ടാലോ? നമ്മുടെ നായകനെ. എന്നിട്ട് നമുക്ക് അനാമികയിലേക്ക് തിരിച്ചു വരാട്ടോ. ശ്രീമംഗലം തറവാട്, നാട്ടിലെ പ്രശസ്തിയാർന്ന തറവാട്. അത് മാത്രമല്ല, അവർ മറ്റൊരു പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്, KR groups. ഇന്ത്യയിലും വിദേശത്തുമായി ധാരാളം ബിസിനസ്സുകളും സ്ഥാപനങ്ങളുമുള്ള കമ്പനി. ഈ തറവാട്ടിലെ കേശവാദിത്യൻ്റെയും ലക്ഷ്മിയുടെയും മൂത്ത പുത്രനാണ് നമ്മുടെ കഥയിലെ നായകൻ കാശിനാഥൻ. സഹോദരങ്ങൾ യാദവും സാക്ഷിയും. സാക്ഷിയുടെ മാരേജ് കഴിഞ്ഞു കേട്ടോ. അവളുടെ ഹസ്ബൻഡാണ് വരുൺ. അച്ഛൻ കെട്ടിപ്പടുത്തുയർത്തിയ സാമ്രാജ്യം ഒരു പരാജയത്തിലേക്ക് പോകുന്നത് കണ്ടതും MBA പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് അച്ഛൻ്റെ സാമ്രാജ്യമായ ബിസിനസ്സിലേക്ക് അവൻ കാൽവെച്ചു. KR groups എന്ന സാമ്രാജ്യം സ്വന്തം പ്രയത്നം കൊണ്ട് ഒരു വിജയത്തിലേക്ക് കൊണ്ടുപോയി അവൻ. ഇന്ത്യയിൽ മാത്രമായിരുന്ന KR ഗ്രൂപ്പ്സിനെ വിദേശത്തേക്കും പറന്നുയർത്തി. അവിടെയും തൻ്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്തുയർത്തി. ചെയ്ത ബിസിനസ്സുകളെല്ലാം വിജയം കൈവരിച്ചു. അങ്ങനെ പ്രശസ്തമായി ശ്രീമംഗലം തറവാടും KR ഗ്രൂപ്പ്സും. ബിസിനസ് കാര്യങ്ങളുമായി കാശി എപ്പോഴും തിരക്കാണ്. വീട്ടുകാർക്ക് പോലും അവനെ കാണാൻ കിട്ടാതായി. അതവൻ്റെ അമ്മയിൽ നേരിയ നോവുണർത്തി. ഏട്ടാ, നമുക്ക് കാശിയെ കൊണ്ടൊരു കല്യാണമൊക്കെ കഴിപ്പിക്കണ്ടേ? ആവശ്യത്തിലേറെ അവനിപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സാക്ഷിയുടെ കല്യാണവും കഴിഞ്ഞു. യാദവിനും കല്യാണപ്രായമൊക്കെ ആവാറായി. കാശിക്കൊരു ജീവിതം വേണ്ടേ? അവനാണെ കല്യാണക്കാര്യം പറയുന്നതേ ഇഷ്ടമല്ല. ഇനി നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. നമുക്ക് എത്രയും പെട്ടെന്നൊരു കൊച്ചിനെ കണ്ടുപിടിച്ച് കല്യാണം നടത്തണം. ഏട്ടൻ അവനോട് ഉടൻ തന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറയേ. അപ്പോഴാണ് അവൻ്റെ അച്ഛൻ പറഞ്ഞത്, നമ്മളെന്തിനാ വേറെ പെണ്ണ് നോക്കുന്നത്? അവൻ്റെ മുറപ്പെണ്ണില്ലേ മാളേക്ക. നമ്മൾ കുഞ്ഞിനാൾ തൊട്ടേ പറഞ്ഞതല്ലേ കാശിയുടെ പെണ്ണാണെന്ന്. നമുക്കത് തന്നെ ആലോചിക്കാം. അവനും അവൾക്കും താല്പര്യക്കുറവൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒന്ന് ചോദിച്ചിട്ട് നമുക്ക് നോക്കാം. മാളു ഇപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ. ഞാൻ വാസുദേവനോട് ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കട്ടെ. മാളുവിൻ്റെ അച്ഛനാണ് കേട്ടോ വാസുദേവൻ. കാശി നാട്ടിലേക്ക് വന്നതും കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചു. ആദ്യം ഇപ്പം വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും അമ്മയുടെ നിർബന്ധത്തിൽ അവൻ സമ്മതിച്ചു. പിന്നെ മാളു ആണ് പെണ്ണെന്നറിഞ്ഞതിൽ അവന് സന്തോഷം തന്നെയായിരുന്നു. കാരണം അവൾ ജനിച്ചത് മുതൽ നിൻ്റെ പെണ്ണാ അവൾ എന്ന് പറഞ്ഞ് അവൻ്റെ ഉള്ളിലും അവളോടൊരു പ്രണയം ഉണ്ടായിരുന്നു. പക്ഷേ ഇരുവരും അതൊന്നും ഇതുവരെ പ്രകടിപ്പിക്കുകയോ പ്രണയം തുറന്നു പറയുകയോ ചെയ്തിട്ടില്ല. മാളുവിൻ്റെ അച്ഛനത് കേട്ടപ്പോൾ തൊട്ട് സന്തോഷമായിരുന്നു. കാരണം വാസുദേവൻ്റെ കുടുംബത്തേക്കാൾ പണം കൊണ്ട് എത്രയോ മുകളിലാണ് കാശിയും വീട്ടുകാരും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ ബന്ധത്തിന് സമ്മതമായിരുന്നു. രണ്ട് കുടുംബങ്ങളും വളരെ സന്തോഷത്തോടെയാണ് ജീവിച്ചത്. വാസുദേവൻ ഇടയ്ക്കിടയ്ക്ക് പണത്തിനാവശ്യം വരുമ്പോൾ കേശവൻ്റെ അടുത്തുനിന്നും വാങ്ങാറുണ്ട്. കാശിയുടെ അമ്മയുടെ സഹോദരനായതുകൊണ്ട് കൂടിയാണ് പണം കൊടുക്കുന്നത്. ആർക്കും അതിലൊന്നും ഒരു പരാതി ഉണ്ടായിരുന്നില്ല.
വസുദേവൻ മാളുവിനോട് സമ്മതം പോലും ചോദിച്ചിരുന്നില്ല ഈ വിവാഹത്തിന്. സത്യത്തിൽ അവൾക്ക് ഈ കല്യാണത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അവൾക്ക് തൻ്റെ കോളേജിലെ ഒരു പയ്യനുമായി ഇഷ്ടത്തിലായിരുന്നു. പക്ഷെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അവൾ ഈ കല്യാണത്തിന് സമ്മതിച്ചു. ഒരിക്കലും കാശി അവൾ അങ്ങനൊന്നും കണ്ടിരുന്നില്ല. പരസ്പരം അറിയാവുന്നതുകൊണ്ട് പെണ്ണുകാണലൊന്നും ഉണ്ടായിരുന്നില്ല. കാശി ബിസിനസ്സൊക്കെയായി ബിസി ആയിരുന്നത് കൊണ്ട് തന്നെ ഫോൺ വിളികളൊന്നും ഉണ്ടായിരുന്നില്ല. അത് മാളുവിലൊരു ആശ്വാസം പടർത്തി. അങ്ങനെ കല്യാണ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. എല്ലാം കൊണ്ടും വളരെ സന്തോഷത്തിൽ തന്നെ ആയിരുന്നു ഇരു വീട്ടുകാരും. കാശി അവിടെ ഇല്ലെങ്കിലും എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടായിരുന്നു. എല്ലാം അവൻ്റെ മേൽനോട്ടത്തിൽ തന്നെ ആയിരുന്നു നടന്നത്. എല്ലാം കാശിയുടെ ആഗ്രഹപ്രകാരം ഗംഭീരമായി തന്നെ ചെയ്തുകൊണ്ടിരുന്നു. ഉള്ളിൽ അവനും ഏറെ സന്തോഷത്തിലായിരുന്നു. കല്യാണം അടുക്കുന്തോറും മാളുവിന് അവളുടെ സങ്കടങ്ങൾ താങ്ങാനായില്ല. അവളുടെ ഇഷ്ടം വീട്ടുകാരോട് തുറന്നു പറഞ്ഞെങ്കിലും അവരത് അംഗീകരിച്ചില്ല. കാശിയുമായുള്ള വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കി വാസുദേവൻ. അതുകൊണ്ട് തന്നെ അവൾക്കിതിന് സമ്മതിക്കേണ്ടി വന്നു, മനസ്സില്ലാ മനസ്സോടെ. അവളൊട്ടും ആഗ്രഹിച്ചിരുന്നില്ല കാശിയുമൊത്തുള്ള ആ ജീവിതം. പക്ഷെ അവളുടെ അച്ഛന് പണത്തിനോടാണ് പ്രിയം. കാശിക്കത് ആവോളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ കല്യാണം നടത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയായിരുന്നു. കാശിയുടെ പണം അത് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. തുടരും. അപ്പോൾ ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.